നമ്മളെല്ലാവരും അഞ്ച് വക്കത്ത് നിസ്കരിക്കുന്നവരാണ് പലരും ചോദിക്കാറുണ്ട് ദുസ്താദെ നമസ്കാരത്തിന് ശേഷമുള്ള ദ്വാ അതിൻ്റെ പ്രത്യേകത എന്താണ് ഇപ്പോൾ എല്ലാ പള്ളികളിലും ചെന്നാലും നമസ്കാരത്തിന് ശേഷം പ്രത്യേകമായി ദ്വാരക്കാറുണ്ട് ഓരോ വക്കത്തുകൾക്ക് ശേഷമുള്ള ദ്വാ ഇപ്പൊ ലുഹർ നമസ്കാരത്തിന് ശേഷം പ്രത്യേകം പറയൽ സുന്നത്തായ ഒരു ദ്വയുണ്ട് അസർ നമസ്കാരത്തിന് ശേഷമുള്ള ഒരു ദ്വ സുന്നത്തായത് അത് മറ്റൊരു വീഡിയോ നമ്മൾ പറയും പക്ഷേ ഇവിടെ നമ്മൾ പറയുന്നത് ഈ നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദ്വാ അത് അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും പക്ഷേ അവിടെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് നമസ്കാരത്തിന് ശേഷമുള്ള ദ്വാ അഹു വേഗത്തിൽ കബൂൽ ചെയ്യും അത് ഹദീസാണ് പക്ഷെ ഒരു കാര്യം കൂടി ചെയ്താൽ ഡബിൾ ആണ് അള്ളാഹുഅല വേഗത്തിൽ കബൂൽ ചെയ്യും എന്താണ് ആ കാര്യം കേട്ടാലോ ഒരാൾ അവൻ്റെ എല്ലാ നമസ്കാരത്തിന് ശേഷവും ഒരു കുഞ്ഞൻ ആയത്തും അതുപോലെ തന്നെ ഒരു ചെറിയ ഒരു റിഖറും കൂടി പറഞ്ഞാൽ അവനിക്ക് അവനിക്കല്ലാഹു കൊടുക്കുന്നത് പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലമാണ് അതുപോലെ തന്നെ പൈശാചിക ഉപദ്രവത്തിൽ നിന്നുള്ള കാവലാണ് നിരവധി നേട്ടങ്ങളാണ് ആ ഒരു റിഖറും അതുപോലെ ആ കുഞ്ഞൻ ആയത്തും പറഞ്ഞാൽ അള്ളാഹു അവർക്ക് കൊടുക്കുന്നത് അപ്പം ഇൻഷാല് ഏതൊക്കെയാണത് എന്ന് നമുക്ക് വിശദമായി കേൾക്കാം

എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ അവരുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് കമൻറ്റായി എഴുതാറുണ്ട് ദു ആവശ്യത്ത് പറയാറുണ്ട് അള്ളാഹു താല അവരുടെയും നമ്മുടെയൊക്കെ എല്ലാ വിഷമപ്രയാസങ്ങളും മാറ്റി എല്ലാവിധ ഹൈറും ബറക്കത്തും ഇരുലോക ജീവിതത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അമീൻ യാർ അബ്ബല്ലാലമീൻ നമ്മളെല്ലാവരും നിസ്കരിക്കുന്നവരാണ് അല്ലെ ഫറു നിസ്കരിക്കാറുണ്ട് സുന്നത്ത് നിസ്കരിക്കാറുണ്ട് അള്ളാഹു നമ്മുടെ നമസ്കാരങ്ങളൊക്കെ പരിപൂർണമായി ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ പല ആളുകളും നമസ്കാരത്തിന് ശേഷം ഇപ്പം നമ്മൾ പള്ളികളിലൊക്കെ കൂട്ടമായിട്ട് ദ്വാ ചെയ്യാറുണ്ട് അല്ലേ കൂട്ടമായി നമ്മൾ ദ്വാരക്കാറുണ്ട് അപ്പോൾ പല ആളുകളും ചോദിക്കുന്നത് ഈ നിസ്കാരത്തിന് ശേഷം എന്തിനാണ് ഇങ്ങനെ കൂട്ടപ്രാർത്ഥന എന്തിനാണ് കൂട്ടമായിട്ട് ദ്വാ ചെയ്യുന്നത് നബ്സ്ാഹു അലൈഹി വസല്ലാമാത്ത് നിങ്ങളുടെ കാലത്തുണ്ടോ അങ്ങനെ ഉണ്ടോ ഇങ്ങനെ ഉണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് സത്യത്തിൽ ഈ ചോദിക്കുന്ന ആളുകൾ ഇവർ സ്വന്തമായിട്ട് ദ്വാരക്കാറില്ല ഇവർ നിസ്കാരം കഴിഞ്ഞ് എഴുന്നേറ്റ് പോവല പക്ഷേ ദ്വാ ചെയ്യുന്ന ആളുകളെ കൂടി മടിപ്പിക്കാനുള്ള ചില ചോദ്യങ്ങളാണ് പലരും ചോദിക്കുന്നത് ആദരവായി റസൂൽഹി സുല്ലാഹു അലഹി വസ്ല്ലാമത്ത് എങ്ങനെ ഒരു ഹദീസിൽ കാണാം ഞപിതങ്ങൾ പറയുന്നു അള്ളാഹു സുബഹാനഹുഅത്ത് ആല ദ്വാ പ്രധാനമായും സ്വീകരിക്കുന്ന രണ്ട് സമയങ്ങളുണ്ട് ഒന്നാമത്തെ സമയം അത് ജൌഫുല്ലൈൽ അതെപ്പോഴാണ് തഹജ്ജുദിൻ്റെ സമയമാണ് എന്ന് പറഞ്ഞാൽ രാത്രിയുടെ പകുതിയും കഴിഞ്ഞിട്ടുള്ള സമയമാണ് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മണി മൂന്ന് മണി നാല് മണി ആ ഒരു ടൈം അതായത് തഹജ്ജുദിൻ്റെ സമയം ആ സമയത്ത് എഴുന്നേറ്റിട്ട് അള്ളാഹുവിനോട്ക്കുന്ന അതുപോലെ തന്നെ നമസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് എന്തൊക്കെ വിഷമങ്ങളുണ്ടോ സങ്കടങ്ങളുണ്ടോ അതൊക്കെ പറയുന്ന എല്ലാവർക്കും അള്ളാഹുദാല അവരുടെയൊക്കെ ദാ പറച്ചവൻ സ്വീകരിക്കുമെന്ന് നബിസല്ലാഹു അലഹി വസല്ല തങ്ങളുടെ ഹദീത്തിൽ കാണാം ഒരു സഹോദരൻ പറഞ്ഞതാണ് ഉസ്താദ് ഞാൻ താമസിക്കുന്നത് മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്താണ് അപ്പോൾ അവിടെ ഞാൻ ഇങ്ങനെ തഹജുദിന്റെ നിസ്കാരത്തിന് വേണ്ടി എഴുന്നേക്കുന്ന സമയത്ത് ആരും എഴുന്നേറ്റിട്ടുണ്ടാവില്ല ഒരു പക്ഷേ ബാങ്ക് വിളിച്ചാലും പലപ്പോഴും പല വീടുകളിൽ നിന്നും ലൈറ്റ് ഒന്നും തെളിയാറില്ല അവർക്കൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിസ്കരിച്ചൂടെ എന്നൊരു സഹോദരൻ പറഞ്ഞപ്പോൾ ഞാൻ ആ സമയത്ത് ഓർത്തുപോയത് മഹാനായ ഒരു സൊഹാബി അദ്ദേഹം തൻ്റെ മകനോടൊപ്പം എഴുന്നേറ്റ് വെളുപ്പിനെ എഴുന്നേറ്റ് തഹജു നമസ്കാരത്തിന് വേണ്ടി ഇങ്ങനെ ഉതുവെടുക്കുകയാണ് ആ ഉതുവെടുക്കുന്ന സമയത്ത് ഈ മകൻ ആ വാപ്പയാകുന്ന ആ സ്വഹാബിയോട് ചോദിച്ചു വാപ്പ ഈ ചുറ്റുപാടും ആരും എഴുന്നേറ്റിട്ടില്ലല്ലോ എല്ലാ ഇവർക്കൊക്കെ ഒന്ന് എഴുന്നേറ്റിട്ട് നിസ്കരിച്ചിട്ട് കിടന്നാലെന്താ എന്ന് ചോദിച്ചപ്പോൾ ആ വാപ്പ പറഞ്ഞ മറുപടി മോനെ അങ്ങനെ നീ അവരെ ജഡ്ജ്മെൻ്റ് ചെയ്യാനാണെങ്കിൽ നീ എഴുന്നേക്കേണ്ട കാര്യമില്ല നീ അങ്ങനെ എഴുന്നേക്കേണ്ട കാര്യമില്ല നീ നിനക്ക് കിടന്നുറങ്ങാം കാരണം ഒരുപക്ഷെ നമ്മൾ നിസ്കരിക്കുന്നു ബാക്കിയുള്ളവർ നിസ്കരിക്കുന്നില്ല എന്ന് കരുതരുത് ഒരുപക്ഷെ അവരും നിസ്കരിക്കുന്നുണ്ടാവാം അവരുടെ വീട്ടിൽ ചിലപ്പോൾ ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ടാവില്ല അല്ലെങ്കിൽ എന്താണ് ഈ ബൾബ് തെളിഞ്ഞിട്ടുണ്ടാവില്ല അത് പല കാരണങ്ങൾ കൊണ്ടാവാം അതുകൊണ്ട് നാം ആരെയും വിലയിരുത്താൻ പാടില്ല എന്ന് ആ സ്വഹാബി തൻ്റെ മകന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട് ഞാനിത് പറയാനുള്ള കാരണം നമ്മൾ ഈ തഹജുദിനൊക്കെ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേക്കുന്ന സമയത്ത് പലർക്കും ഉണ്ടാകുന്ന മനസ്സിലൊരു ചിന്തയുണ്ട് ആ ചിന്ത കാരണം നമ്മുടെ നിസ്കാരം തന്നെ ചിലപ്പോൾ അത് ശരിയാവില്ല അള്ളാഹു സ്വീകരിക്കില്ല അതിൽപ്പെട്ടതാണ് ഞാൻ മാത്രമാണ് ഇപ്പോൾ നിസ്കരിക്കുന്നത് ബാക്കിയുള്ളവരെ നിസ്കരിക്കുന്നില്ല അല്ലെങ്കിൽ എന്താ അവർക്കൊക്കെ നിസ്കരിച്ചാൽ എന്താ അങ്ങനെ മറ്റുള്ളവരെ ഇകഴ്ത്തുന്ന തരത്തിലുള്ള ഒരു ചിന്ത മനസ്സിൽ ആ സമയത്ത് ഉണ്ടാവാൻ പാടില്ല പലർക്കും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവും വളരെ സാധ്യത കൂടുതലാണ് ആ കാര്യം ശ്രദ്ധിക്കുക അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ വേഗത്തിൽ സ്വീകരിക്കുന്ന ഒരു സമയമാണ് അതായത് അർദ്ധരാത്രി അല്ലെങ്കിൽ ആ രാത്രിയുടെ പകുതി പിന്നിട്ടേത് നമസ്കാരങ്ങൾക്ക് ശേഷം നമസ്കാരങ്ങൾക്ക് ശേഷം ഒരു മനുഷ്യൻ ദ്വാര ചെയ്താൽ അവൻറെ അള്ളാഹു ഒരിക്കലും തട്ടിക്കളയില്ലെന്നാണ് നിസ്കാരം അല്ലേ അത് വല്ലാത്തൊരു വിവാദത്താണത് നമസ്കാരം ഇപ്പോൾ ഹജ്ജ് ഹജ്ജ് നമുക്ക് നിർബന്ധമാണ് ആർക്ക് നിർബന്ധം ആരോഗ്യമുണ്ടെങ്കിൽ അതുപോലെ തന്നെ പൈസ ഉണ്ടെങ്കിൽ വഴി വഴി സൗകര്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഹജ്ജ് നിർബന്ധമാണ് ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പൈസയില്ല പാവപ്പെട്ടവനാണ് അയാൾക്ക് ഹജ്ജ് നിർബന്ധമില്ല ഇനി ഒരാൾ നോമ്പ് പിടിക്കുന്നു ആ നോമ്പുകാരൻ അയാൾ രോഗിയാണെങ്കിൽ അവ അയാൾക്ക് നോമ്പ് പിടിക്കേണ്ട അയാൾക്ക് അതിൻ്റേതായ വിധികളും അതുപോലെ തന്നെ കഫാറത്തുകളൊക്കെ ഉണ്ട് അതൊക്കെ ചെയ്താൽ മതി എന്നാൽ ഒരാൾ രോഗിയാണെങ്കിലും ആരോഗ്യമുള്ളവനാണെങ്കിലും അവൻ യാത്രക്കാരനാണെങ്കിലും പിന്നെ എത്ര വലിയ രോഗിയാണെങ്കിലും ആരാണെങ്കിലും നിസ്കാരം നിർബന്ധമാണ് അതാണ് നിസ്കാരവും മറ്റ് ഇബാദത്തും തമ്മിലുള്ള വ്യത്യാസം നിസ്കാരം എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും നമ്മൾ നിസ്കരിക്കാം ചൂടാവട്ടെ തണുപ്പാവട്ടെ മഞ്ഞാവട്ടെ ഇനി രോഗിയായി കിടക്കുന്നതാവട്ടെ ഏത് സമയത്തും നിന്ന് നിസ്കരിക്കാൻ പറ്റുന്നില്ലേ ഇരുന്ന് നിസ്കരിക്കി ഇരിക്കാൻ പറ്റുന്നില്ലേ കിടന്ന നിസ്കരിക്കി കിടന്നിട്ട് നിസ്കരിക്കാൻ പറ്റുന്നില്ലേ അവൻ ആംഗ്യം കാണിക്കി അവൻ ആംഗ്യം കാണിക്കാൻ പറ്റുന്നില്ല അവൻ്റെ കണ്ണുകൊണ്ട് അവനിങ്ങനെ നിസ്കരിക്കുന്നത് പോലെ കാണിക്കും അതിനും പറ്റുന്നില്ല അവൻ്റെ ഹൃദയം കൊണ്ട് അവൻ നിസ്കാരത്തെപ്പറ്റി ചിന്തിക്ക് അല്ലേ നിസ്കാരത്തെപ്പറ്റി ചിന്തിക്ക് ഇപ്പോൾ ഒരാൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ് ഐ സുവിൽ കിടക്കുന്നു വെൻ്റിലേറ്ററിൽ കിടക്കുന്നു അയാൾക്ക് ബോധമുണ്ട് ബോധമുണ്ടെങ്കിൽ നിസ്കാരത്തിൻ്റെ സമയമായി അല്ലെങ്കിൽ എന്താണ് ബാങ്ക് വിളി കേൾക്കുന്നുണ്ടെങ്കിൽ അയാൾ ആ കിടന്ന കിടപ്പിൽ തന്നെ മനസ്സിലിങ്ങനെ ഓർക്കണം നിസ്കാരത്തിൻ്റെ ഓരോ അവയ നിസ്കാരത്തിൻ്റെ ഓരോ ആ ചലനങ്ങളും അയാൾ മനസ്സുകൊണ്ട് ഓർക്കണമെന്നാണ് അത്രമാത്രം പിടിച്ചു വെച്ചിരിക്കുന്നു അള്ളാഹു താല നിസ്കാരത്തെ നമ്മളുമായിട്ട് അപ്പൊ അങ്ങനെയുള്ള ആ നിസ്കാരം നമസ്കാരത്തിന് ശേഷമുള്ള ദ്വാ അള്ളാഹു താല സ്വീകരിക്കുന്നതാണ് ഒരു മനുഷ്യൻ അപ്പോൾ ഫർണ്ണു നിസ്കാരത്തിന് ശേഷമുള്ള ദ്വാ ഏതായാലും അള്ളാഹു സ്വീകരിക്കും അതോടൊപ്പം തന്നെ ഇനി നമ്മൾ പറയാൻ പോകുന്നത് നിസ്കാരം കഴിഞ്ഞിട്ട് പറയേണ്ട ചെറിയ ഒരു ദ്വായും ചെറിയ ഒരു ആയത്തും ഈ രണ്ട് കാര്യം കൂടി ചെയ്തിട്ട് നമ്മൾ ദ്വാരെന്നാൽ പെർഫെക്റ്റ് ആണ് അള്ളാഹുത്താലു ഉറപ്പായും സ്വീകരിച്ചിരിക്കും ഒരാൾ ഒരു ദിക്ർ പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അള്ളാഹുഅല അവൻ്റെ ദു ആ വേഗത്തിൽ കബൂൽ ചെയ്യുമെന്നാണ് ഇനിയിപ്പോ ഒരുപാട് പേര് പരാതി പറയാറുണ്ട് ഞങ്ങൾക്ക് ഒരുപാട് സങ്കടത്തിലാണ് വിഷമത്തിലാണ് ഒരുപാട് ദ്വായ ചെയ്തു നേർച്ചകൾ നേർന്നു ഒരുപാട് നിസ്കരിച്ചു നോമ്പുപിടിച്ചു എന്നിട്ടൊന്നും രോഗം മാറുന്നില്ല പ്രയാസം മാറുന്നില്ല സങ്കടം മാറുന്നില്ല അങ്ങനെ ഒരുപാട് പരാതി പറയുന്നവരുണ്ട് ഞാൻ അവരോട് പറയട്ടെ അങ്ങനെ നമ്മളെ പരാതി പറയുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യുന്ന ഈ നിസ്കാരവും നോമ്പും നമ്മുടെ ദ്വായുമൊക്കെ കബൂലാകുന്നുണ്ടോ ആ കബൂലിയത്ത് കിട്ടാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് കൂടി നമ്മൾ ചിന്തിക്കണം അതിൽപ്പെട്ടതാണ് ചില സമയങ്ങളിൽ അള്ളാഹു താല ദ് സ്വീകരിക്കും ആ സമയത്ത് നമ്മൾ ദ്വാരക്കണം അതിൽപ്പെട്ട ഒന്നാണ് അർദ്ധരാത്രി അല്ലെങ്കിൽ എന്താ രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗം പിന്നിട്ട സമയം അതുപോലെ തന്നെ എല്ലാ നമസ്കാരത്തെ പ്രത്യേകിച്ച് ഫറുദ് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദ അള്ളാഹു താല സ്വീകരിക്കുന്നതാണ് ആ ഫർദ്ത്തിന് ശേഷമുള്ള ദു ഒന്നുകൂടി അള്ളാഹു താല സ്വീകരിക്കാൻ ഒരിക്കലും തട്ടിക്കളയാതിരിക്കാൻ ഒന്ന് രണ്ട് ധിഖറുകൾ പറയൽ ദ്വാകൾ പറയൽ പ്രത്യേകം നല്ലതാണ് ഏതാണ് തിക്ര് നമ്മളിപ്പോൾ സാധാരണ നമസ്കാരത്തിന് ശേഷം എങ്ങനെയാ നമ്മൾ നമസ്കാരം കഴിഞ്ഞാൽ അസലൈക്കും അസലാമലൈക്കും അല്ല അങ്ങനെയല്ല നമ്മൾക്കും വറഹമത്തുള്ള അസ്സലാമ അങ്ങനെ തലങ്ങനെ നാട്ടിൻ്റെ കാര്യമില്ല തല നേരെ നോക്കുക അസ്സലാമേക്കും വറഹമത്തുള്ള പിന്നെ ഇങ്ങോട്ട് അസ്സലാമു അലൈക്കും കൊണ്ടുവരുവാസലക്കും വറഹമത്തല്ലോ അസലമലക്കും വറഹമത്തല്ലോ അങ്ങനെയല്ല അലൈക്കും അക്കും വരുമ്പോൾ പതിയ തല ഇങ്ങനെ തിരിക്കാൻ തുടങ്ങണം നമ്മൾ ഈ കവള് പുറകിലിരിക്കുന്ന ആളുകൾക്ക് കാണാൻ പറ്റുന്ന തരത്തിലേക്ക് ഇങ്ങനെ എന്താ തിരിക്കണമെന്നാണ് അസലാമലൈക്കും അസ്സലാമു അലൈക്കും വറഹമത് അങ്ങനെയാണ് സലാം വീട്ടും അസലാമലൈക്കും അസ്സലാ അങ്ങനെയല്ല കേട്ടോ അപ്പൊ ആ സലാം വീട്ടുന്ന രൂപം മനസ്സിലാക്കി വെക്കുക സലാം വീട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉടൻ തന്നെ പറയണം എന്ത് മൂന്ന് പ്രാവശ്യം നമ്മൾ പറയും അത് കഴിഞ്ഞു അള്ളാഹുലെ ആദ്യ കരക്കെ നമ്മൾ പറയാറുണ്ടല്ലോ ിൻ ഗൽ ജങ്ങിയ ഒരുപാട് ദിഖറുകളുണ്ട് പല രൂപത്തിലും ഈ ദിഖർ ഹദീസുകളിൽ വന്നിട്ടുണ്ട് ആ രൂപം നമ്മൾ പഠിച്ച രൂപത്തിൽ പറയുക അത് കഴിഞ്ഞിട്ടൊരു മനുഷ്യൻ ആയത്തിൽ കുറസിയാണോ ഓതേണ്ടത് الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم إيه آية الكرسي ورمانيشن നമസ്കാരങ്ങൾക്ക് ശേഷം ഓതിയാൽ ഒറ്റ മറ മാത്രമാണ് അത് മരണമെന്ന മറ മാത്രമാണ് ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ് അപ്പോൾ കുറിസി ആയുത്തിൽ കുറിസി ഓതിയാൽ റബ്ബേ എത്ര വലിയ നേട്ടമാണ് ഒരു മനുഷ്യൻ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് വാഹനത്തിലേക്ക് കയറുമ്പോൾ അവന്റെ സ്ഥാപനത്തിലേക്ക് കയറുമ്പോൾ അവൻ സ്കൂളിലേക്ക് പഠിക്കാൻ പോകുന്നു അല്ലെങ്കിൽ കോളേജിലേക്ക് പഠിക്കാൻ പോകുന്നു അവൻ ട്യൂഷൻ സെൻറ്ററിലേക്ക് പോകുന്നു അവൻ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ വേണ്ടി പോകുന്നു അങ്ങനെ എന്ത് കാര്യത്തിനാണോ നമ്മൾ പോകുന്നത് ആ കാര്യം ഹൈറായി കിട്ടാൻ പ്രത്യേകിച്ച് വീട്ടിലേക്ക് കിടക്കുമ്പോൾ ഐശ്വര്യവും ഉണ്ടാവാൻ അതുപോലെ തന്നെ വഴക്കുകളൊക്കെ മാറാൻ പ്രശ്നപ്രയാസങ്ങളൊക്കെ മാറാൻ ആ യുത്തിൽ കുറിച്ച് ചോദുക ഇത് അറിയാവുന്ന കാര്യമാണ് നിരവധി നേട്ടങ്ങളാണ് ആയത്തുൽ കുറിസി പതിവാക്കുന്ന ആളുകൾക്ക് കൂട്ടുകാരായി വരുന്നത് മലക്കുകളാണ് ദുആക്ക് വേഗത്തിൽ അല്ലാഹു ഉത്തരം തരുന്നതാണ് ആഗ്രഹങ്ങളുടെ സഫലീകരണത്തിന് ആയത്തുൽ കുറിച്ച് പതിവാക്കണമേ തെറ്റുകളൊക്കെ പൊറുക്കപ്പെടാനും ആയത്തുൽ കുറിസി പതിവാക്കണമേ അതുപോലെ ഈ മാനോട് കൂടിയുള്ള മരണത്തിനും ആയത്തുൽ കുറിസി പതിവാക്കണേ അഞ്ച് പ്രധാനപ്പെട്ട വലിയ നേട്ടങ്ങളാണ് ആയത്തുൽ കുറിസി ഓതുന്ന ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്നത് എപ്പോ ഏത് സമയത്തും പ്രത്യേകിച്ച് നമസ്കാരത്തിന് ശേഷം ആയത്തിൽ ഓതി കഴിഞ്ഞാൽ ഈമാനോട് കൂടിയുള്ള മരണം അള്ളാഹു നൽകുന്നതാണ് അപ്പോൾ നമ്മൾ ഇസ്റ്റിഖുഫാർ പറഞ്ഞു അള്ളാഹു അന്തസ്സലാം എന്ന ദിക്കറ് പറഞ്ഞു പിന്നെ അത് കഴിഞ്ഞിട്ട് അള്ളാഹു അലാമിഅലീത്ത എന്ന നദിക്കറ് പറഞ്ഞു പിന്നെ നമ്മൾ പറയുന്നത് ആയത്തുൽ കുർസിയാണ് ഈ ആയത്തുൽ കുറിസിയും കൂടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറയണം എന്ത് സുബഹാന എത്ര മുപ്പത്തിമൂന്ന് പ്രാവശ്യം അത് കഴിഞ്ഞ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം അല്ലാഹു അതും മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഇനി നൂറ് എണ്ണം തികക്കാൻ വേണ്ടി പറയണം എന്ത് മുമ്പ് നമ്മളത് പറഞ്ഞിട്ടുണ്ട് ഈ ദിഖർ ഈ ദിഖർ പറയുമ്പോൾ ഇതിൽ യുഹീ വയുമീത്തു എന്ന് ചേർക്കേണ്ട കാര്യമില്ല കാരണം ഹദീസിൽ അങ്ങനെ വന്നിട്ടില്ല ഹദീസിൽ വന്നിട്ടുണ്ട് ഈ യുഹീ ഈ വയുമീതു എന്ന് ചേർത്തിട്ട് ആ വന്നിട്ടുണ്ട് എന്ന് എപ്പോ പറയണം മകരു നമസ്കാരത്തിന് ശേഷവും നമസ്കാരത്തിന് ശേഷവും ഉടൻ തന്നെ അതേ സ്ഥലത്തിരുന്ന് കാലുകൾ അനക്കാതെ ആ ഇരുത്തത്തിൽ തന്നെ നമ്മൾ സലാം വീട്ടിൽ ഉടൻ തന്നെ പത്തു പ്രാവശ്യം ലാ ഇലാഹ വഹദഹു ലഹു ലഹുൽ വലഹുൽ ഹംദു യുഹീ വഹു അലാ കുല്ലി ഖദീർ എന്ന് അവിടെയാണ് നമ്മൾ യുഹീ യുഹി എന്ന് ചേർത്ത് പറയേണ്ടത് ഇനി അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല പക്ഷേ ആ ഒരു രീതി അതാണ് അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം നൂറ് എണ്ണം തികക്കാൻ എന്ന് ഒരു മനുഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ വസല്ലമ തങ്ങൾ പറയുകയാണ് നോട്ടം നോട്ടം നോക്കും റഹ്മത്തിൻ കാരുണ്യത്തിൻ്റെ നോക്കുന്നതാണ് മാത്രമല്ല ആ ദിക്ർ പറഞ്ഞതിന് ശേഷം അവൻ എന്താണോ ദുഅരക്കുന്നത് അള്ളാഹു അത് സ്വീകരിക്കുന്നതാണ് വീണ്ടും നബി തങ്ങൾ പറയുന്നു മൻ ഒരു മനുഷ്യൻ പറഞ്ഞാൽ ലാ ഇലാഹ ലഹു ലഹുൽ വലഹുൽ ഹംദു വഹു അലാ വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ദിക്കറാണ് അർത്ഥം അർത്ഥം നമ്മൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല അവനേകനാണ് അവനിക്ക് യാതൊരു പങ്കുകാരുമില്ല ലഹുൽ വലഹുൽ ഹംദു നിനക്കാണ് മുഴുവൻ രാജാധികാരവും നിനക്കാണ് മുഴുവൻ സ്തുതികളും എല്ലാത്തിനും നിനക്ക് കഴിവുണ്ട് എല്ലാ കഴിവുകളും നിൻ്റേതാണ് എല്ലാത്തിനും നിനക്ക് കഴിവുണ്ട് എന്നർത്ഥം വരുന്ന ആ ആദിക്കർ അതൊരു മനുഷ്യൻ മേത്തമറ എല്ലാ ദിവസവും നൂറു വട്ടം അവൻ പറഞ്ഞാൽ ഒറ്റ ഇരിപ്പിന് തന്നെ പറയണമെന്നില്ല നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് പറഞ്ഞാൽ മതി രാവിലെ കുറച്ച് പറഞ്ഞു ഉച്ചക്ക് കുറച്ച് പറഞ്ഞു വൈകിട്ട് കുറച്ചു അങ്ങനെ പറഞ്ഞാൽ മതി അങ്ങനെ എത്ര പ്രാവശ്യം നൂറു വട്ടം ഒരാൾ നൂറ് വട്ടം പറഞ്ഞാൽ പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അള്ളാഹു അവനിക്ക് കൊടുക്കുന്നതാണ് പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിലൊക്കെ അടിമ സമ്പ്രദായം ഉണ്ടായിരുന്നു ഇന്നതില്ല ആ സമയത്ത് അടിമകളെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ള വളരെ കൂലി കിട്ടുന്നൊരു കാര്യമാണ് ആ ഒരു കൂലി നമുക്ക് ഈ കാലത്ത് നേടാൻ എത്ര ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം കിട്ടും എന്ന് പറഞ്ഞാൽ ഈ ഒരു തിക്കറ് നൂറ് വട്ടം പറഞ്ഞാൽ പിന്നെയോ നൂറ് നന്മകൾ ചെയ്ത പ്രതിഫലം നൂറ് തിന്മകൾ അല്ലാഹു വായിക്കപ്പെടുന്നു രാവിലെയാണ് ഈ ദിക്ക് പറയുന്നതെങ്കിൽ രാത്രി വരെ ഹെ റുജും ഷെയ്ത്വാൻ ഷെയ്ത്വാനിൽ നിന്നുള്ള കാവൽ അല്ലാഹു അവനിക്ക് കൊടുക്കുന്നതാണ് ഇനി രാത്രിയാണ് പറയുന്നതെങ്കിൽ രാവിലെ വരെ അവനിക്ക് അല്ലാഹു താലെ ഷെയ്ത്വാൻ്റെ ഷർരീനെ തൊട്ടുള്ള കാവൽ കൊടുക്കുന്നതാണ് അപ്പോൾ അലഹമില്ല വളരെ പ്രാധാന്യമുള്ളൊരു തിക്കറാണ് അപ്പോൾ നമ്മൾ നമസ്കാരത്തിന് ശേഷം ഈ ഒരു തിക്കറുകൾ ആദ്യം ഇസ്റ്റി പറയുന്നു പിന്നെ നമ്മൾ അള്ളാഹു മന്ദസ്സലാം പിന്നെ അള്ളാഹു മലാമണി അലുമാ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആയത്തുൽ കുറിസി ഓതുന്നു ഇനിയിപ്പോൾ ഈ മൂന്ന് ദിക്കറ് പറഞ്ഞില്ലെങ്കിലും പറയൽ വളരെ പ്രാധാന്യമുള്ളതാണ് സുന്നത്താൻ അഥവാ പറഞ്ഞില്ലെങ്കിലും ആയത്തുൽ കുറിസി നമ്മൾ മുടക്കാൻ പാടില്ല ആയത്തുൽ കുറിസി അതുപോലെ തന്നെ സുഹാൻ അല്ലാൽ അഹമ്മദില്ല അള്ളാഹു അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ആയത്തുൽ കുറിസി ഒരു പ്രാവശ്യം അത് കഴിഞ്ഞ് സുഹാൻ അല്ലാൽ അലമദുല്ല അള്ളാഹു അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം നൂറ് തികക്കാൻ വഹ്ദഹു ലാ ലഹു ലഹുൽ വലഹുൽ ഹംദു വഹു അലാ ഖദീർ എന്ന ദിഖർ പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അവൻ്റെ ദുആ അള്ളാഹുത്താല സ്വീകരിക്കുന്നതാണ് അതാണ് നമ്മൾ പറഞ്ഞു വന്നത് അപ്പോൾ ദുആ സ്വീകരിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട രണ്ട് സമയങ്ങൾ ഒന്ന് ജൌഫുല്ലയിൽ പാതിരാത്രി രണ്ടാമത്തേതോ ദുബറക്കുലിസ്വല എല്ലാ നമസ്കാരത്തിന് ശേഷവും എല്ലാ ഫറുദ് നമസ്കാരത്തിന് ശേഷവും എന്ന് മറ്റൊരു വായത്തിൽ കാണാം അങ്ങനെ നിസ്കാരത്തിന് ശേഷം ഏതായാലും ദുഹു ദുവാ സ്വീകരിക്കും പക്ഷേ ഈ ഇപ്പം പറഞ്ഞ ഈ റിക്രുകൾ കൂടി പറഞ്ഞിട്ട് ദ്വാരെന്നാൽ വമ്പ പ്രതിഫലമാണ് അള്ളാഹു വേഗത്തിൽ കബൂൽ ചെയ്യുമെന്നാണ് അപ്പോൾ ഇൻഷാല്ലാ ഇതൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട് സാദേ ഇതൊക്കെ അറിയാവുന്ന കാര്യമല്ലേ ആയിക്കോട്ടെ അറിയാവുന്ന കാര്യമാണെങ്കിൽ ഒന്ന് ഉണർത്തി തരുമ്പോൾ അത് നിത്യമായി ചെയ്യാനുള്ള ഒരു തോന്നൽ നമ്മുടെ മനസ്സിൽ ഉണ്ടാകും ഉണ്ടാവണം ഇനി അഥവാ ചെയ്യാത്തവരാണെങ്കിൽ ഇൻഷാല്ല ഇന്നുമുതൽ ഇത് കേട്ടത് മുതൽ നിങ്ങൾ ചെയ്യുക ഒരുപാട് പേരാണ് ഈ കമൻറ്റുകൾ വായിച്ചു നോക്കിയാൽ ദ്വാ മാത്രമാണ് ദ്വാസിയത്ത് മാത്രമാണ് അള്ളാഹു എ പഠിച്ചവനെ അരക്കെ ഞങ്ങളോട് ദ്വാരം കാൻ പറഞ്ഞു അവരുടെയൊക്കെ അവസ്ഥകളും അവരുടെയൊക്കെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ നീ അറിയുന്നവനാണ് ഞങ്ങളെക്കാൾ കൂടുതൽ അള്ളാഹു അവരുടെയൊക്കെ എല്ലാ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ല എല്ലാവിധ ഹൈറും അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ അല്ല ആമീൻ യാ റബ്ബൽ ആലമീൻ നാളെ ഇൻഷാ ഇൻഷാല്ല മറ്റൊരു വീഡിയോ നമുക്ക് കാണാം അള്ളാഹു നമ്മളെ സലാമത്തിലാക്കട്ടെ അവൻ്റെ കാവലിൽ ആക്കട്ടെ ആമീൻ അസ്സലാ ലൈക്കും വറഹമത്തല്ലാഹി വർക്കാത്തു